സിമന്റ് ഹോളോബ്രിക്സ് കമ്പനികളുടെ പ്രതിസന്ധി പരിഹരിക്കാൻ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്ന് Cement Bricks and Interlock Manufacturers Association Kerala ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. പി.കെ. കുഞ്ഞാലിക്കുട്ടി എംഎൽഎ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ലോകത്തെല്ലാ രാജ്യങ്ങളിലും വ്യവസായങ്ങൾക്ക് അസോസിയേഷനുണ്ട്. സിംഗപ്പൂരിലും അതുപോലെയുള്ള ഡെവലപ്ഡായ രാജ്യങ്ങളിലൊക്കെ അത്തരം അസോസിയേഷനുകളൊക്കെ വളരെ ശക്തമാണ്. ജപ്പാനിലും പല സ്ഥലങ്ങളിലും വ്യവസായ മന്ത്രിയായ സമയത്തൊക്കെ പര്യടനം നടത്തുമ്പോൾ, നമ്മുടെ നാട്ടിൽ മാത്രമൊന്നുമല്ല, സംഘടനകൾ, അസോസിയേഷനുകൾ വളരെ വളരെ ശക്തമാണ് ഡെവലപ്ഡ് രാജ്യങ്ങളിലൊക്കെ. കാരണം ഓരോ വ്യവസായ മേഖലക്കും അതിന്റേതായ പ്രശ്നങ്ങൾ ഉണ്ടാവും. ആ പ്രശ്നങ്ങൾ കൂട്ടായി ചർച്ച ചെയ്യുകയും അതുപോലെ തന്നെ അതിന് പരിഹാരം കാണുകയും ചെയ്യുക എന്നുള്ളത് കൂടുതൽ എളുപ്പമാണ്. മാത്രമല്ല, കോമൺ ഇൻട്രസ്റ്റ് എന്നുള്ള നിലയിൽ സംഘടനകൾ ഉണ്ടായാൽ ആ സംഘടനകളിൽ ചർച്ച ചെയ്ത് അതിലെ അംഗങ്ങളുടെ പ്രശ്നം എല്ലാവരും കൂടി സഹകരിച്ച് പരിഹരിക്കാനും കഴിയും.
ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഫസലുൽ ഹഖ് പറമ്പാടൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി മലബാർ രമേശ് മുഖ്യപ്രഭാഷണം നടത്തി. P Ubaidullah MLA, crusher owners association സംസ്ഥാന പ്രസിഡന്റ് ഇ.കെ. അലി മൊയ്തീൻ, ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ ആർ ദിനേശ് തുടങ്ങിയവർ സംസാരിച്ചു. സിമാക് ജില്ലാ സെക്രട്ടറി അക്ബർ അത്തിമണ്ണിൽ സ്വാഗതവും ജില്ലാ ട്രഷറർ മജ്നുവാദ് നന്ദിയും പറഞ്ഞു. നിർമ്മാണ മേഖല നിലവിൽ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധി സമ്മേളനം വിശദമായി ചർച്ച ചെയ്തതായി ഭാരവാഹികൾ അറിയിച്ചു. CCN Malappuram.